Hi dears, all of you, welcome back to my channel. Kerala സർക്കാരിന് കീഴിൽ ഒരു പ്യൂൺ ജോലിയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സുവർണ അവസരമാണ് കേട്ടോ വന്നിട്ടുള്ളത്. Kerala State Financial Enterprises Limited, അതായത് K S F E peon അല്ലെങ്കിൽ വാച്ച്മാൻ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ നാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായി അപ്ലൈ ചെയ്യാം. മൊബൈൽ ഫോൺ വഴിയും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ ഒരു വാക്കൻസി എന്ന് പറയുന്നത് ആറ് പ്യൂൺ ഒഴിവുകളിലേക്കാണ് കേട്ടോ വാക്കൻസി വാക്കൻസി ഉള്ളത്. ആറ് ഒഴിവുകളാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പി എസ് സി വഴി അപ്ലൈ ചെയ്യാം. പാർട്ട് ടൈം ജീവനക്കാരിൽ നിന്നും ക്ഷണിക്കുന്ന നേരിട്ടുള്ള നിയമനമാണ്. കെ എസ് എഫ് ഇയിലെ പാർട്ട് ടൈം ജീവനക്കാരിൽ നിന്നും ക്ഷണിക്കുന്ന നേരിട്ടുള്ള നിയമനമായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് പതിനെട്ടിനും അമ്പത് വയസ്സിനും ഇടയിലുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. അതുപോലെ മറ്റ് വയസ്സിളവിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് മറ്റ് വ്യവസ്ഥകളൊന്നും ഈ ഒരു റിക്രൂ റിക്രൂട്ട്മെൻറ്റിൽ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഈ ഒരു വയസ്സിൽ മാത്രം പ്രായമുള്ളവർക്ക് മാത്രമായിരിക്കും അപ്ലൈ ചെയ്യാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ അടുത്തതായിട്ട് പറയാനുള്ളത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനാണ്. ആറാം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് തുല്യമായിട്ടുള്ള ഒരു യോഗ്യത ഉണ്ടായിരിക്കണം. അപേക്ഷ സമർപ്പിക്കുന്നതിന് തീയതിയിൽ മേൽപ്പറഞ്ഞ സ്ഥാപനത്തിൽ മൂന്ന് വർഷത്തിൽ കുറയാത്തൊരു പ്രവൃത്തി പരിചയം പ്രവൃത്തി പരിചയം നിങ്ങൾക്കുണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് പറയാനുള്ളത്. അതുപോലെ സാലറി എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരം രൂപ വരെ സാലറി ലഭിക്കുന്നൊരു ഒഴിവാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കുള്ള സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് നേരിട്ടുള്ള നിയമനങ്ങളായി നിയമനങ്ങൾക്കായിട്ട് മുപ്പത്തി മൂന്നര പെർസെൻറ്റേജ് കെ എസ് എഫ് ഇയിലെ പാർട്ട് ടൈം ജീവനക്കാർക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കെ എസ് എഫ് ഇയിൽ ഒരുപാട് പേര് പാർട്ട് ടൈമായി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ മുപ്പത്തി മൂന്ന് പെർസെൻറ്റേജും അവർക്കാണ് പ്രാമുഖ്യം. അതുപോലെ ആദ്യത്തെ ഒഴിവിൽ part time sweeper cum scavenger, gardener, packer, despatcher വിഭാഗത്തിൽ നിന്നും അതുപോലെ അതിന് തുടർന്നുള്ള രണ്ടൊഴിവുകളിൽ പൊതുവിഭാഗത്തിൽ നിന്നുമായിരിക്കും നിയമിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് പൊതു ഈ ഒരു പാർട്ട് ടൈം ഡെസ്പാച്ചർമാരുടെ അഭാവത്തിൽ നിങ്ങൾക്ക് പൊതു ഉദ്യോഗാർത്ഥികൾ പൊതു ഉദ്യോഗാർത്ഥികളിൽ നിന്നും അത് നികത്തുന്നതായിരിക്കും. അതുപോലെ റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള നിയമനങ്ങൾ നടത്തുന്നത് സംവരണ തത്വങ്ങൾക്ക് വിധേയമായിട്ടുമായിരിക്കും. ഇപ്പോൾ പി എസ് സി വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതിൽ ഇരുന്നൂറ്റി അറുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് അതുപോലെ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന കാറ്റഗറി നമ്പറിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം. അതിൽ നിങ്ങൾക്ക് അപ്ലൈ now എന്നതിൽ നിങ്ങളുടെ my notifications എന്നുള്ള ഭാഗത്ത് my applications എന്നുള്ള ഭാഗത്ത് പോയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പി എസ് സി വഴി അപ്ലൈ ചെയ്യാൻ ആർക്കെങ്കിലും അറിയാത്തതായിട്ടോ ഹെൽപ്പോ ആവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ thank.